ഇന്ന് ലഞ്ചിന് നമുക്ക് തൈര് സാദം ഉണ്ടാക്കാം. അപ്പം അതിന് കുറച്ച് പൊന്നിയരി നേരത്തെ വേവിച്ച് റെഡിയാക്കി വെക്കണം. ഇത്തിരി നന്നായിട്ട് വേവിക്കണം. എന്നിട്ട് പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആ ചോറ് നാറാൻ വെക്കണം. തൈര് ചേർക്കേണ്ടതുകൊണ്ട് നന്നായിട്ട് ആറണം. പിന്നെ പാൻ അടുപ്പത്ത് വെച്ച പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി നെയ്യും കൂടെ ഒഴിക്കണം. ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിച്ചിരി നെയ്യും കൂടെ ഒഴിക്കും. എന്നിട്ട് അതിനകത്തേക്ക് എണ്ണ ചൂടാകുമ്പം കടുകിട്ട് പൊട്ടിച്ച് കുരുമുളക് ഇടുക. ഒരു 5-6 കുരുമുളക് ഇട്ട് ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇത്രയും അരിഞ്ഞത് പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കുക. ഇത് നന്നായിട്ട് വഴറ്റുക. തൈര് സാദം ആഴ്ച 2 ദിവസമെങ്കിലും കഴിക്കേണ്ടതാണ്. കാരണം നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പും പിന്നെ തൈര് വയറിനൊക്കെ വളരെ നല്ലതല്ലേ. തൈരിലെ ബാക്ടീരിയ വയറിലെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തൈര് സാദം നമ്മളെന്തായാലും ഡെയിലി ഒരു 2 സ്പൂൺ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ പറ്റിയില്ലെങ്കിൽ ആഴ്ച 2 ദിവസമെങ്കിലും തൈര് സാദം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതെല്ലാം വഴറ്റി മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ള ചോറെടുക്കുക. നേരത്തെ വേവിച്ച് ചൂടൊക്കെ മാറ്റി അരച്ച് വെച്ചേക്കുന്ന ചോറായിരിക്കണം. തൈരൊഴിക്കേണ്ടതുകൊണ്ട് ചൂട് ചോറിലേക്ക് നമ്മൾ തൈരൊഴിക്കാൻ പാടില്ല. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. ശരിക്കും പറഞ്ഞാൽ ലഞ്ചൊക്കെ കൊണ്ടുപോകുന്നവർക്ക് തൈര് സാദം ആഴ്ച 2 ദിവസം കൊണ്ടുപോകാൻ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ചോറ് വേണമെങ്കിൽ തലേദിവസം വേവിച്ച് റെഡിയാക്കി വെച്ചിരുന്നാൽ പിന്നെ രാവിലെ ഇതൊന്ന് വഴറ്റിയിടുന്ന ജോലിയല്ലേ ഉള്ളൂ. എന്നിട്ട് ആ ചോറിലേക്ക് നമ്മൾ തൈരിട്ട് കൊടുക്കുക, ആവശ്യത്തിന് തൈര്. ഞാനിപ്പോൾ യോഗർട്ടാണ് ഇടുന്നത്. അതല്ല പുളിയില്ലാത്ത അധികം വെള്ളം പോലെ ആകാത്ത കട്ടിയുള്ള തൈരുണ്ടെങ്കിൽ അതായാലും മതി. തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ശരിക്കും ഉടയ്ക്കണം. ആ തൈരും ചോറും കൂടെ നന്നായിട്ട് ചേരണം. ഇനി അതിലേക്ക് നമ്മൾ ഈ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൂടെ കൊട്ടും. ഇഞ്ചി, പച്ചമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില പിന്നെ എനിക്ക് ഇടയ്ക്ക് തൊണ്ടയിലെങ്ങാനും പോയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ടില്ല. കറിവേപ്പിലയോ മല്ലിയിലയോ താല്പര്യമുള്ളവർക്ക് മല്ലിയില. പക്ഷേ അപ്പോൾ തൈര് സാദത്തിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറിപ്പോകും മല്ലിയിലയൊക്കെ ഇടുമ്പം. ഇത് മാത്രമാണ് എനിക്ക് ഈ ഒരു ടേസ്റ്റാണ് ഇഷ്ടം. അതെല്ലാം കൂടെ അതിലോട്ടിട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അത്രേ ഉള്ളൂ. ആ കുരുമുളകൊക്കെ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ കുരുമുളക് നമുക്ക് ശരീരത്തിന് നല്ലതാണല്ലോ, ആരോഗ്യത്തിന് നല്ല സാധനമാണല്ലോ കുരുമുളക്. ഇതിന് വേറെ കൂട്ടാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു അച്ചാറും കണ്ണിമാങ്ങ അച്ചാറോ അല്ലെങ്കിൽ ഒരു മെഴുക്കുവരട്ടി ചേനയോ അല്ലെങ്കിൽ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ തൈര് സാദം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. തന്നെയല്ല ശരീരത്തിന് വളരെ നല്ലതുമാണ്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. രാവിലത്തെ തിരക്കിനിടയിൽ ലഞ്ച് കൊണ്ടുപോകാൻ വേണ്ടി ഇത് എത്ര നേരം ഇരുന്നാലും കേടുവരുത്തുമില്ല. തൈര് സാദത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ കുറച്ച് കഴിക്കാൻ ലേറ്റായാലും ചീത്തയാവത്തില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.